സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഞാൻ ഡോക്ടർ ഷാജി വർഗീസ് കുടിയാറ്റ്. നിങ്ങൾക്കധികം പേർക്ക് ഒരുപക്ഷെ എന്നെ പരിചയം കാണത്തില്ല. ഞാനൊരു ഹോമിയോപ്പതി ഡോക്ടറാണ്, കേരളീയനാണ്, ഭാരതീയനാണ്. ഭാരതത്തിൽ ജനിച്ച് ജീവിക്കാൻ സാധിച്ചതിൽ അഭിമാനം കൊള്ളുന്ന വ്യക്തിയാണ് ഈ ഞാൻ. ഈ പ്രശ്നമുഖരിതമായ ലോകത്തിൽ എൻ്റെ ജീവിതാഭിലാഷമായ ഒരു പ്രത്യേക ആശയം ഞാൻ നൂ പതിറ്റാണ്ടുകളായി എൻ്റെ മനസ്സിൽ താലോലിച്ചു കൊണ്ട് നടക്കുന്ന ഒരാശയത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ സമക്ഷം സമർപ്പിക്കുന്നതിനും ഇനിയുള്ള എൻ്റെ ജീവിതവും നിങ്ങളുടെ പങ്കാളിത്തവും പ്രാർത്ഥനയും സഹകരണവും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഭാരത സമൂഹത്തിന്, ഭാരത ജനതയ്ക്ക് ലോകസമാധാനത്തിനും ലോകം ജനതയുടെ ഒരുമിപ്പിനും സൗഹാർദ്ദതയോടെ ലോകത്ത് ജീവിക്കാനുള്ള അവസരമൊരുക്കുന്നതിനും വേണ്ട പ്രവർത്തനങ്ങൾ, വേണ്ട ആശയങ്ങൾ ലോകസമക്ഷം സമർപ്പിക്കുന്നതിന് ഞാൻ അതിന് വേദിയായി ഒരുക്കിയിരിക്കുന്ന യൂണിവേഴ്സൽ ഹ്യൂമാനിറ്റി മൂവ്മെൻറ്റ് എന്ന പ്രസ്ഥാനത്തെ ഈ വീഡിയോയിലൂടെ മലയാളികളായ നിങ്ങൾക്കും അതുപോലെ തന്നെ നിങ്ങളിലൂടെ ലോക ജനതയ്ക്കും പരിചയപ്പെടുത്തുന്നതിന് ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. ഈ വീഡിയോ ഈ ആശയത്തെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നതിനും ഇന്നു മുതൽ, ഇത് നിങ്ങൾ കേൾക്കുന്ന ഇന്നു മുതൽ ഇത് പ്രാവർത്തികമാക്കി ഇനിയുള്ള ശിഷ്ടകാല ജീവിതം ഇതിൻ്റെ മനുഷ്യരാശിയുടെ നന്മയ്ക്കായിട്ട് പ്രവർത്തിക്കാനും ജീവിതം സമർപ്പിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടിയുള്ള എൻ്റെ ഇറങ്ങി പുറപ്പെടലിൻ്റെ അറിയിപ്പായി ഇതിനെ കാണണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. എൻ്റെ ഈ പ്രവർത്തനങ്ങൾക്ക് മൂന്ന് മെയിനായിട്ടുള്ള ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഞാൻ കാണുന്നുണ്ട്. ഒന്നാമതായിട്ട് മനുഷ്യജനതയെ ഒരുമിപ്പിക്കുക എന്നുള്ളതാണ്. ജാതി, മത, വർഗ, രാഷ്ട്ര വ്യതിയ വ്യത്യാസങ്ങൾക്ക് വിധേയപ്പെടാതെ മനുഷ്യകുലം ഏകോദര സഹോദരങ്ങളെ പോലെ ലോകത്ത് ജീവിക്കേണ്ട ആവശ്യകത ലോകത്തെ ബോധ്യപ്പെടുത്തി, ലോക നേതൃത്വത്തെ ബോധ്യപ്പെടുത്തി, ആ ഒരു തലത്തിലോട്ട് നമ്മുടെ ചിന്തകളെയും നമ്മുടെ കാഴ്ചപ്പാടുകളെയും മാറ്റി അതിനെടുക്കുന്ന സമയം എടുത്തുകൊണ്ട്, എന്നാൽ എത്രയും വേഗം ആ ഒരു കർമ്മം മനുഷ്യ ജനതയുടെ, ലോക ജനതയുടെ ഒരുമിപ്പിക്കൽ സാധ്യമാകാൻ വേണ്ടിയുള്ള ചിന്തകളും പ്രവർത്തനങ്ങളും കാഴ്ചപ്പാടുകളും ലോകത്ത് അവതരിപ്പിക്കുക. അതൊരു കൂട്ടായ വലിയ പ്രവർത്തനമാണ്. സാധ്യമാണോ എന്നൊക്കെ ചോദിച്ചാൽ അസാധ്യമായി ഒന്നുമില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ ആരാണ് ഇതൊക്കെ ചെയ്യാനെന്ന് ചോദിച്ചാൽ ഞാൻ വെറും ഒരു മനുഷ്യനെ സ്നേഹിക്കുന്ന, മനുഷ്യനെ ഉത്തരവാദിത്വബോധത്തോടെ കാണുന്ന, സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു മനുഷ്യ സഹോദരൻ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ എല്ലാ മാനുഷിക ബലഹീനതകളുമുള്ള, തിന്മകൾ ചെയ്തിട്ടുള്ള, എന്നാൽ ലോകത്തിന് മാതൃകയാകണമെന്നൊക്കെ അതിയായി ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യ സഹോദരനാണ്. എന്നിലുള്ള എല്ലാ ബലഹീനതകളെയും ഉൾക്കൊണ്ടുകൊണ്ട് എൻ്റെ നന്മയിലൂടെ, എൻ്റെ നന്മയുള്ള ഈ ചിന്തയിൽ വിശ്വാസമർപ്പിച്ച് എന്നോടുകൂടി നിങ്ങളുടെ പ്രാർത്ഥനകളും പ്രവർത്തനങ്ങളും തുടർന്നുണ്ടാകണം ഈ വലിയ സാക്ഷാത്കാരത്തിനായിട്ടെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. രണ്ടാമത്തെ എൻ്റെ ദൗത്യം, ഞാൻ ഡൈനാമിക് സയൻസ് എന്ന് പറഞ്ഞ ഒരു ശാസ്ത്ര വീക്ഷണം ലോകത്ത് കണ്ടുപിടിച്ച് അവതരിപ്പിക്കുന്ന ഒരു ഹോമിയോ ഡോക്ടറാണ്. ഈ ഡൈനാമിക് സയൻസിലൂടെ ഞാൻ കണ്ടെത്തിയിരിക്കുന്നത് നമ്മുടെ മനസ്സിലെ ചിന്തകൾക്ക് നമ്മുടെ ആരോഗ്യത്തിലും നമ്മുടെ ശരീരത്തിന്റെ പ്രവർത്തനങ്ങളിലും നമ്മുടെ രോഗം വരുന്നതിനും രോഗം മാറ്റുന്നതിനുമൊക്കെയുള്ള വലിയ റോളിനെയാണ് അല്ലെങ്കിൽ ഇൻഫ്ലുവൻസിനെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിലെ ചിന്തകൾ സംശുദ്ധവും ആരോഗ്യപരവും പ്രകൃതിദത്തവും ആക്കേണ്ടത് നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള എക്സിസ്റ്റൻസിന് തന്നെ ആവശ്യമാണ്. അപ്പൊ നമ്മുടെ ചിന്തകളെ എപ്പോഴും നയിക്കുന്നത് നമ്മുടെ കൺസെപ്റ്റ് ആൻഡ് ആറ്റിറ്റ്യൂഡ്സ് ആണ്. നമ്മുടെ കൺസെപ്റ്റ് ആൻഡ് ആറ്റിറ്റ്യൂഡ്സ് നമ്മൾ കീപ്പ് ചെയ്യുന്ന നമ്മുടെ വാല്യൂ സിസ്റ്റത്തെ ആധാരമാക്കിയാണ്. ആ വാല്യൂ സിസ്റ്റത്തിന്റെ ആകെ തുകയാണ് നമ്മുടെ കൾച്ചർ എന്ന് പറയുന്നത്. ഇന്ന് ലോക സമൂഹം ഒരു കൾച്ചറൽ കൺഫ്യൂഷനിലൂടെ കടന്നു പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാൻ ജീവിക്ക നമ്മൾ ജീവിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം ഒരു നൂറ്റാണ്ടിനപ്പുറം വരെ ലോകം വളരെ അകന്നു കഴിഞ്ഞിരുന്ന വലിയ സമുദ്രങ്ങൾക്കും വലിയ പർവ്വതനിരങ്ങൾക്കൊക്കെ അപ്പുറം വലിയ ഡിഫറെന്റ് കോണ്ടിനെന്റ്സ് വളരെ അകലങ്ങളിലെന്നോണം കഴിഞ്ഞിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. എന്നാൽ ശാസ്ത്രത്തിന്റെ വളർച്ചയിലൂടെ അതുപോലെ തന്നെ നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ, സഞ്ചാരത്തിന്റെ സൗകര്യവർദ്ധനവിലൂടെയെല്ലാം ലോകം ചെറിയൊരു ലോകമായി മാറി. നമ്മൾ ഇന്നിവിടെ ഇരിക്കുന്ന ഞാൻ നാളെ ലോകത്തിന്റെ ഏത് കോണ് വേണമെങ്കിൽ കോണിൽ വേണമെങ്കിലും യാത്ര ചെയ്ത് എത്തിപ്പെടാൻ പറ്റുന്ന സഞ്ചാര സൗകര്യങ്ങൾ നമ്മൾ ഡെവലപ്പ് ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ ടെക്നോളജി വളർന്ന് ഞാൻ എങ്ങും യാത്ര ചെയ്യേണ്ട, ലോകത്തിന്റെ ഏത് കോണിൽ എപ്പോൾ നടക്കുന്ന കാര്യവും അപ്പയപ്പം നമ്മുടെ ഭാഗത്ത് അറിയുന്നതിനും ഒക്കെയുള്ള സൗകര്യങ്ങൾ ടെക്നോളജി നമുക്ക് പ്രദാനം ചെയ്തു. അപ്പോൾ സംഭവിച്ച വലിയൊരു മാറ്റമെന്ന് പറയുന്നത് ഓരോ കോണ്ടിനെന്റിലും ഓരോ പ്രദേശത്തുമെല്ലാം നമ്മുടെ വാല്യൂ സിസ്റ്റത്തിന് വ്യതിയാനമുണ്ടായിരുന്നു. ആ വ്യതിയാനതയെല്ലാം ഒരുമിച്ച് ചേർന്ന് ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് തിരിച്ചറിയാനുള്ള ഒരു ബുദ്ധിമുട്ട്, ഒരു കൾച്ചറൽ കൺഫ്യൂഷൻ നമുക്കെല്ലാം ഉണ്ടായി. അപ്പൊ നമ്മൾ പരമ്പരാഗതമായി വിശ്വസിച്ചിരുന്ന കൾച്ചർ നമുക്ക് ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു കൺഫ്യൂഷനിലോട്ട് നമ്മൾ മാറ്റപ്പെട്ടു. ഒരു കുടുംബത്തില് ഭാര്യയ്ക്ക് ഒരു ശരിയും ഭർത്താവിന് വേറൊരു ശരിയുമായി ജീവിച്ചാല് അവർക്കൊരിക്കലും സമാധാനത്തോടെ ജീവിക്കാൻ പറ്റത്തില്ല. അതിൻ്റെയൊക്കെ പ്രതിഫലനമാണ് നമ്മുടെ നാട്ടിലും നമ്മുടെ ലോകത്തെല്ലാം കാണുന്ന കുടുംബത്തിലെ അസ്വസ്ഥതകള്, കുടുംബചിത്രങ്ങള്, അതുവഴി മക്കൾക്കുണ്ടാകുന്ന മാനസികവും ഒക്കെയായ ബുദ്ധിമുട്ടുകൾ, ഡ്രഗ് അഡിക്ഷൻ, ഇതിനെല്ലാം എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന മറ്റു പല ശക്തികള്, ഇതെല്ലാം ഇതിനെല്ലാം പ്രചോദനം നട നൽകിക്കൊണ്ട് അശാസ്ത്രീയമായ അൺനാച്ചുറൽ ആയിട്ടുള്ള അൺഹെൽത്തി ആയിട്ടുള്ള ഫിലോസഫി ലോകത്ത് പ്രചരിപ്പിക്കുന്ന വ്യക്തികളും സംഘടനകളും ലോക നേതൃത്വവും അതുപോലെ തന്നെ അതിനെല്ലാം വളം വെച്ചു കൊടുക്കുന്ന സാമ്പത്തിക ലാഭം മാത്രം ലാക്കാക്കിയുള്ള സംഘടനകളും കോർപ്പറേഷനുകളും വ്യക്തികളും എല്ലാം ലോകത്തിങ്ങനെ വ്യവഹരിക്കുകയാണ്. അപ്പൊ ഈ കാലഘട്ടത്തില് മനുഷ്യരാശിയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഒരു ലോക സംസ്കാരം ഉടലെടുക്കേണ്ടതിന്റെ ആവശ്യകത, ലോകത്തുള്ള മനുഷ്യരെല്ലാം ടെസ്റ്റഡ് ആൻഡ് പ്രൂവൺ ആയിട്ടുള്ള ഒരു വാല്യൂ സിസ്റ്റം ഉൾക്കൊണ്ടൊരു ലോക സംസ്കാരത്തിലോട്ട് മാറ്റപ്പെടേണ്ട ആവശ്യകത ലോകത്ത് ആവശ്യമായി തീർന്നിരിക്കുകയാണ്. ആ ഒരു അവബോധം ലോകത്തുണ്ടാക്കുക എന്നുള്ളതാണ് യൂണിവേഴ്സൽ ഹ്യൂമാനിറ്റി മൂവ്മെന്റിന്റെ രണ്ടാമത്തെ ലക്ഷ്യം. മൂന്നാമത്തെ ലക്ഷ്യമായിട്ട് ഞാൻ കാണുന്നത് ശാസ്ത്രത്തിന്റെ നവീകരണമാണ്. ഇന്ന് ആരോഗ്യരംഗത്ത് ഒത്തിരി രോഗങ്ങൾ എങ്ങനെ വരുന്നു, എങ്ങനെ ചികിത്സിക്കണമെന്നൊന്നും തിരിച്ചറിയാൻ പറ്റാതെ ആയുഷ്കാലം മൊത്തം മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന, എന്നിട്ടും ഒരിക്കൽ പോലും സുഖം പ്രാപിക്കാതെ രോഗത്താൽ തന്നെ മരിക്കുന്ന ഒരവസ്ഥയിലൂടെ നമ്മൾ ലോകം കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ശാസ്ത്രം പുരോഗമിച്ചു, എല്ലാം കീഴ്പ്പെടും കീഴ്പ്പെടും, നമ്മളെല്ലാത്തിനെയും വീഴ്ത്തുമെന്നൊക്കെയുള്ള ഹോപ്പ് നമുക്ക് തരുന്നതല്ലാതെ ഇതെല്ലാം പഴയപടി നിൽക്കുകയും നമ്മളെപ്പോഴും കബളിപ്പിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു അവസ്ഥ ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ അതിനെ അതിജീവിക്കുന്നതിന് ഡൈനാമിക് സയൻസ് എന്ന ഒരു ശാസ്ത്രവീക്ഷണം ലോകത്ത് ഉത്ഭവിക്കാൻ എനിക്ക് പ്രകൃതിയുടെ അനുഗ്രഹത്താൽ അല്ലെങ്കിൽ ദൈവത്തിന്റെ അനുഗ്രഹത്താൽ സാധിച്ചു. അത് മനുഷ്യരാശിയുടെ നന്മയ്ക്കായിട്ട് മാറ്റുവാനും അങ്ങനെ ഒരു ശാസ്ത്ര നവീകരണത്തിനും ഞാൻ ലക്ഷ്യമിടുന്നു. അതെന്റെ മൂന്നാമത്തെ ലക്ഷ്യമായിട്ട് യൂണിവേഴ്സൽ ഹ്യൂമാനിറ്റി മൂവ്മെന്റിലൂടെ ഞാൻ അവതരിപ്പിക്കുന്നു. അപ്പോൾ മനുഷ്യരെ ഒരുമിപ്പിക്കുക, ഒരു ലോക സംസ്കാരം ഉടലെടുക്കുക, അതിലൂടെ ആരോഗ്യത്തോടെ ജീവിക്കാൻ സാധിക്കുക, അതുപോലെ തന്നെ മനുഷ്യരാശിയുടെയും നമ്മുടെ ജീവനെയും ആരോഗ്യത്തെയും രോഗം എങ്ങനെ വരുന്നു എന്നുള്ളതിനെയും രോഗത്തെ നിർമ്മാർജ്ജനം ചെയ്യുന്നതിനുമെല്ലാം ഹോളിസ്റ്റിക് സയൻസിൽ അധിഷ്ഠിതമായ ഡൈനാമിക് സയൻസിന്റെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരു ആരോഗ്യക്രമം അല്ലെങ്കിൽ ഒരു ശാസ്ത്ര നവീകരണം, അത് പൊതുവായിട്ടുള്ള ശാസ്ത്രത്തിലും മെഡിക്കൽ ശാസ്ത്രത്തിലും അതിനെ അവതരിപ്പിച്ച് ആ ശാസ്ത്ര നവീകരണത്തിന് വേദിയൊരുക്കുന്നതിനും ഇങ്ങനെ മൂന്ന് തലങ്ങളിലായിട്ട് യൂണിവേഴ്സൽ ഹ്യൂമാനിറ്റി മൂവ്മെന്റിന്റെ ഇനിയുള്ള പ്രവർത്തനങ്ങളെ ഞാൻ ഈ തലമുറയ്ക്കും വരും തലമുറയ്ക്കും വേണ്ടി സമർപ്പിക്കുന്നു. നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും അനുഗ്രഹങ്ങളും സഹകരണവും ഇതോടുകൂടി ഉണ്ടാകണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ആരോഗ്യ സംരക്ഷണത്തിന് പുരാതന കാലത്ത് ഉപയോഗപ്രദമാക്കിക്കൊണ്ടിരുന്ന ടെമ്പിൾ ഓഫ് ഹെൽത്ത് എന്ന ഒരു അതിവിശിഷ്ടമായ ചികിത്സാ രീതിയുണ്ട്. അത് ഏറ്റവും ശാസ്ത്രീയമാണ്. അത് ഹോളിസ്റ്റിക് സയൻസിൽ അധിഷ്ഠിതമാണ്. ഡൈനാമിക് സയൻസിലൂടെ അതിന്റെ ശാസ്ത്രീയത വ്യക്തമായിട്ട് നമുക്ക് മാറ്റാൻ പറ്റും. അപ്പോൾ അവിടെ നമ്മുടെ ജീവൻ നിലനിർത്തി ജീവിപ്പിക്കുന്നതിന് ഏറ്റവും അടിസ്ഥാനപരമായി ഉണ്ടാകേണ്ട മനസ്സ്, ജീവശക്തി അല്ലെങ്കിൽ ആത്മാവ്, അതുപോലെ തന്നെ നമ്മുടെ ശരീരം, ആ ശരീരത്തിന്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന ഡി എൻ എ അല്ലെങ്കിൽ ജനിതക നിർദ്ദേശങ്ങൾ ആലേഖനം ചെയ്തിരിക്കുന്ന ഡി എൻ എ. അപ്പോൾ മനസ്സ്, ജീവശക്തി, ഡി എൻ എ, ഈ മൂന്നിന്റെയും കൂടെ സംയോജനം, ആ സംയോജനത്തെയാണ് ഡൈനാമിക് സയൻസിലൂടെ നമ്മൾ ലോകത്ത് അവതരിപ്പിക്കുന്നത്. അപ്പൊ ആ ഡൈനാമിക് സയൻസ് എന്ന് പറഞ്ഞാൽ ഹോളിസ്റ്റിക് സയൻസിന്റെ ശാസ്ത്രീയ ബേസാണ്. ആ ബേസിൽ നിന്നുകൊണ്ട് ഏൻഷ്യന്റ് ആയിട്ടുള്ള ടെമ്പിൾ ഓഫ് ഹെൽത്ത് എന്ന ആ ആശയത്തെ വീണ്ടും ലോകത്ത് അവതരിപ്പിച്ച് നമുക്ക് ഇന്ന് മാറ്റാൻ പറ്റാതിരിക്കുന്ന ഒത്തിരി രോഗങ്ങൾക്ക് മനസ്സിനും ജീവശക്തി അല്ലെങ്കിൽ ആത്മാവിനും ശരീരത്തിനും ഒരേപോലെ ഔഷധങ്ങൾ സമ്മാനിച്ചുകൊണ്ട് ആരോഗ്യം വീണ്ടെടുക്കുന്ന ഒരു പുതിയ അല്ലെങ്കിൽ പഴയകാലത്തുണ്ടായിരുന്ന ആ രീതിയെ വീണ്ടും നമ്മൾ ലോകത്ത് അവതരിപ്പിക്കുന്നു ടെമ്പിൾ ഓഫ് ഹെൽത്തിലൂടെ. ആ ടെമ്പിൾ ഓഫ് ഹെൽത്ത് എന്നുള്ള കൺസെപ്റ്റ് പുരാതനമാണ്. ആ പുരാതനമായ ആശയത്തെ നവീകരിച്ച ശാസ്ത്രവീക്ഷണത്തിലൂടെ, ശാസ്ത്രീയത തിരിച്ചറിവിലൂടെ ലോകത്തിന്റെ ആരോഗ്യ പരിപാലനത്തിനായി സമർപ്പിക്കുക എന്നുള്ള ഒരു അഡീഷണൽ ഉത്തരവാദിത്വം കൂടി യൂണിവേഴ്സൽ ഹ്യൂമാനിറ്റി മൂവ്മെന്റ് നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. എൻ്റെ ഈ സംരംഭത്തിന്, എൻ്റെ ഈ ആശയത്തിന് നിങ്ങളെല്ലാം ഹൃദയത്തിന്റെ ഭാഷയിൽ സമർപ്പിതരായിട്ട് മനസ്സുകൊണ്ടും ആത്മാവ് കൊണ്ടും പ്രവൃത്തി കൊണ്ടും എല്ലാ പിന്തുണയും നൽകി സഹായിക്കണമേ എന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് യൂണിവേഴ്സൽ ഹ്യൂമാനിറ്റി മൂവ്മെന്റിനെ ഇന്ന് ജൂൺ ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. പ്രകൃതി, ദൈവം, ആ പ്രപഞ്ചശക്തി നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ. തലമുറകളുടെ നന്മയ്ക്കായിട്ട് ഈ പ്രവൃത്തി മൊത്തം മാറ്റപ്പെടട്ടെ. എൻ്റെ എല്ലാ ബലഹീനതകളും അംഗീകരിച്ചുകൊണ്ട് എൻ്റെ ഈ പ്രവർത്തനങ്ങൾക്ക് നിങ്ങളെല്ലാ സഹകരണവും നൽകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.